ഭൂമിയിലൊരു കയ്യൊപ്പുചാർത്താനായി അഞ്ചു നിർധന കുടുംബങ്ങൾക്ക് വീട് വെച്ച് നൽകുക എന്ന ലക്ഷ്യത്തോടെ സൈക്കിൾ കാരവാനിൽ രാജ്യമൊട്ടാകെ സഞ്ചാരമാരംഭിച്ച രണ്ടംഗ സംഘം മാന്നാറിലുമെത്തി. കുറഞ്ഞത് ഒരു രൂപ നൽകി സഹായിക്കൂ, വലിയൊരു യജ്ഞത്തിൽ പങ്കാളികളാകൂ എന്ന മുദ്രാവാക്യത്തോടെയാണ് ഇരുവരുടെയും സഞ്ചാരം.
മിഷൻ വൺ റുപ്പേ ദൗത്യവുമായി മൊബൈൽ ഷോപ്പ് നടത്തിവന്ന വയനാട് അമ്പലവയൽ തട്ടാമ്പറമ്പിൽ ടി ആർ റെനീഷ്, കായിക അധ്യാപകനായ കോഴിക്കോട് കൂരാച്ചുണ്ട് കുഴിവയലിൽ നിജിൻ ഗോപാൽ എന്നിവരാണ് സൈക്കിൾ ചവിട്ടുന്നത്. കുറഞ്ഞത് ഒരു രൂപ നൽകി സഹായിക്കൂ, വലിയൊരു ദൗത്യത്തിൽ പങ്കാളികളാകൂ എന്ന മുദ്രാവാക്യത്തോടെയാണ് ഇരുവരുടെയും സഞ്ചാരം. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഡിസംബർ പത്തിനാണ് യാത്ര ആരംഭിച്ചത്. ഇതുവരെ സമാഹരിച്ച തുകയിൽ നിന്ന് ഏഴ് പോയിന്റ് ഏഴ് ലക്ഷം രൂപ ഉപയോഗിച്ച് അമ്പലവയലിൽ ഇരുപത്തിരണ്ട് സെന്റ് സ്ഥലം വാങ്ങി. രണ്ടു വീടിന് ബേസ്മെന്റ് കെട്ടി ബാക്കി മൂന്ന് വീടിന് സാധനങ്ങൾ ഇറക്കി. മൊത്തം പതിനൊന്ന് ലക്ഷം രൂപ ഇതുവരെ ലഭിച്ചതായാണ് കണക്ക്. നാല് സെന്റ് സ്ഥലത്ത് അറുന്നൂറ്റി നാൽപ്പത് ചതുരശ്രയടി വിസ്തീർണമുള്ള ഒരു വീട് നിർമ്മിച്ചു നൽകും. യാത്രയിൽ കണ്ടെത്തുന്ന അഞ്ചു കുടുംബങ്ങളെ വീട്ടിൽ താമസമാക്കുന്നതിനൊപ്പം കുടുംബങ്ങളുടെ വരുമാനത്തിനായി കുടിൽ വ്യവസായവും ക്രമീകരിച്ചു നൽകും.
ഞങ്ങൾ രണ്ടുപേരും കൂടി രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഡിസംബർ പത്തിന് സൈക്കിളുമായിട്ട് ഒരു കാശ്മീരിലേക്കുള്ള ഒരു യാത്രയിലാണ്. ഒരു പ്രത്യേകതയുണ്ട്. ഞങ്ങൾ എല്ലാവരും പോകുന്ന പോലെയല്ല, നമ്മൾ പോകുന്ന യാത്രയിൽ കാണുന്ന ആൾക്കാരിൽ നിന്ന് കുറഞ്ഞത് ഓരോ രൂപയെങ്കിലും കളക്ട് ചെയ്തിട്ട് ആ പൈസ കൊണ്ടിട്ട് ആ, ഒട്ടും അധ്വാനിച്ച് ജീവിക്കാൻ പറ്റാത്ത ഭിന്നശേഷിക്കാരായ ഒരു അഞ്ച് കുടുംബങ്ങൾക്ക് അവരുടെ വീടെന്ന് പറഞ്ഞ സ്വപ്നം സാധിച്ചു കൊടുക്കുക എന്നുള്ളൊരു ലക്ഷ്യം വെച്ചിട്ട് ഞങ്ങൾ ഇറങ്ങിയതാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഡിസംബർ പത്ത്, ഏകദേശം രണ്ട് വർഷവും മൂന്ന് മാസമായി ഇന്നത്തേക്ക്. വയനാട് നിന്ന് ഇറങ്ങി കാസർഗോഡ് മുതൽ ഞങ്ങൾ ഇവിടം വരെ എത്തി, എട്ട് ജില്ലയെത്തി. ഇപ്പോൾ വയനാട് അമ്പലവയൽ എന്നുള്ള സ്ഥലത്ത് ഈ ഒരു ഇരുപത്തിരണ്ട് സെൻറ്റ് സ്ഥലമൊക്കെ വാങ്ങിയിട്ട് അവിടെ ഒരു രണ്ട് വീടിന്റെ തറേന്റെയൊക്കെ പണി കഴിച്ചു.
ആദ്യം രണ്ട് സൈക്കിളിലായിരുന്നു യാത്ര. വടകരയിൽ എത്തിയപ്പോൾ ഒരു വ്യവസായ സംരംഭകൻ എൺപത്തി മൂവായിരം രൂപ നൽകി രണ്ട് സൈക്കിളും കൂട്ടിയോജിപ്പിച്ച് കാരവൻ മാതൃകയിലാക്കി നൽകി. ഒരു രൂപ നിക്ഷേപിക്കാനുള്ള സൗകര്യത്തിനൊപ്പം ഭക്ഷണം പാകം ചെയ്യാനും കിടക്കാനുമുള്ള സൗകര്യം വാഹനത്തിലുണ്ട്. ബത്തേരിയിലെ സ്കൂളിൽ കായിക അധ്യാപകനായി എത്തിയ നിജിൻ അമ്പലവയലിൽ താമസിക്കവെ റീചാർജ് ചെയ്യാൻ റെനീഷിന്റെ കടയിലെത്തിയാണ് പരിചയക്കാരായത്. ലോകത്തിനു വേണ്ടി തങ്ങളാൽ കഴിയുന്ന എന്തെങ്കിലും ചെയ്യണമെന്ന ഇരുവരുടെയും ആഗ്രഹമാണ് മിഷൻ വൺ റുപ്പീസ് എന്ന ആശയത്തിനു പിന്നിലുള്ളത്. ഭാരതം മുഴുവൻ സഞ്ചരിക്കുന്നതോടെ ലക്ഷ്യം നിറവേറ്റാനുള്ള പണം ലഭിക്കുമെന്നാണ് പ്രതീക്ഷയുള്ളത്. കഴിഞ്ഞ ദിവസം മാന്നാറിൽ എത്തിച്ചേർന്ന സംഘം ഏതാനും ദിവസം മേഖലയിലെ ആളുകളെ സഹായത്തിനായി സമീപിക്കും. News bureau, Mannar.